മമ്മൂട്ടിക്ക് ക്യാൻസർ ബാധിച്ചു. സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യമാണ് ഇത്. വരുൺ ആർ എന്ന വ്യക്തി എക്സിലിട്ട പോസ്റ്റാണ് ചോദ്യത്തിന് ആധാരം. മമ്മൂട്ടിക്ക് ചില ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഷൂട്ടിംഗ് നീട്ടിവച്ചതായി ട്വീറ്റിൽ പറയുന്നു. ഇതിനിടെ മകൻ ദുൽഖർ സൽമാനും ഷൂട്ടിംഗ് നീട്ടിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഔദ്യോഗിക സ്ഥിരീകരണങ്ങളില്ലെങ്കിലും സംഗതി സത്യമാണെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾ നൽകുന്ന റിപ്പോർട്ട്. ഇത് സംബന്ധിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. കുറച്ചു നാളുകളായി മമ്മൂട്ടി സ്ഥിരമായി ഛർദ്ദിക്കാറുണ്ട്. ഇതേ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പരിശോധന നടന്നു. പിന്നീട് വിദഗ്ധ പരിശോധനയ്ക്കായി ചെന്നൈയിലേക്ക് പോയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പരിശോധനയിൽ ക്യാൻസർ ബാധ സ്ഥിരീകരിച്ചെന്നാണ് ഓൺലൈൻ മാധ്യമം പറയുന്നത്. ചെറുകുടലിലാണ് ക്യാൻസർ കണ്ടെത്തിയത് എന്നും പേടിക്കേണ്ടതില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരിക്കാൻ മമ്മൂട്ടിയുടെ ജീവനക്കാരും ബന്ധുക്കളും തയ്യാറായിട്ടില്ല. ഒരു മാസമായി മമ്മൂട്ടി അഭിനയരംഗത്ത് നിന്നും വിട്ടുനിൽക്കുകയാണെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ദുൽഖർ സൽമാനും അഭിനയത്തിൽ നിന്നും സമാനമായ രീതിയിൽ വിട്ടുനിൽക്കുകയാണെന്നും ഓൺലൈൻ മാധ്യമം പറയുന്നു. ഇത് സ്ഥിരീകരിക്കുന്ന വിധമാണ് സിനിമാ പ്രവർത്തകരുടെ പ്രതികരണം. ഇതിനിടെ മഹേഷ് നാരായണൻ ചിത്രം ഈ മാസം അവസാനത്തിലേക്ക് നീട്ടിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ചിത്രത്തിന്റെ കൊച്ചി ഷെഡ്യൂൾ ഈ മാസം അവസാനത്തേക്ക് നീട്ടിയതിനാൽ മമ്മൂട്ടി കുടുംബസമേതം ചെന്നൈയിലാണെന്നും വാർത്തകൾ വന്നിരുന്നു. ദുൽഖറിനും സുറുമിക്കുമൊപ്പം മമ്മൂട്ടിയും സുൽഫത്തും ചെന്നൈ എയർപോർട്ടിൽ നടന്നുവരുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. മമ്മൂട്ടിക്കും സുൽഫത്തിനുമൊപ്പം ദുൽഖറിനെ പല വേദികളിലും കാണാറുമുണ്ട്. പക്ഷേ മകൾ സുറുമിയെ അപൂർവമായി മാത്രമേ ഇവരോടൊപ്പം കാണാറുള്ളൂ. അതിനാൽ തന്നെ നാലുപേരും ഒരുമിച്ചുള്ള വീഡിയോ ഇതിനോടകം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. തന്നെയും കുടുംബത്തെയും ഷൂട്ട് ചെയ്യുന്ന ക്യാമറാമാനെ നോക്കി മമ്മൂട്ടി പുഞ്ചിരിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. ചിത്രരചനയിലാണ് മകൾ സുറുമിക്ക് താൽപ്പര്യം. ബാംഗ്ലൂരിലെ ലൈറ്റ് ഹൗസ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ കുട്ടികളെ ചിത്രരചന പഠിപ്പിക്കുകയാണ് സുറുമി.